വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായ ഇരവികുളം ദേശീയോദ്യാനം അടയ്ക്കുന്നു. വരയാടുകളുടെ പ്രജനന കാലമായതിനാൽ രണ്ടു മാസത്തേക്കാണ് പാർക്ക് അടച്ചിടുന്നത്. ഇക്കാലയളവിൽ വിനോദസഞ്ചാരികൾക്ക് പാർക്കിലേക്ക് പ്രവേശനം ഉണ്ടായിരിക്കില്ല.
വരയാടിൻ കുഞ്ഞുങ്ങളെ പാർക്കിൽ കണ്ടെത്തിയതോടെയാണ് ജനുവരി മുപ്പത്തിയൊന്ന് മുതൽ ഇരവികുളം ദേശീയോദ്യാനം രണ്ടു മാസത്തേക്ക് അടച്ചിടാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഉത്തരവിറക്കിയിരിക്കുന്നത്. കുഞ്ഞുങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതോടൊപ്പം വരയാടുകളുടെ പ്രജനനം സുഗമമായി നടത്തുന്നതിനാണ് പാർക്ക് അടച്ചിടുന്നത്. ഈ കാലയളവിൽ വിനോദസഞ്ചാരികൾക്ക് പാർക്കിൽ പ്രവേശനമുണ്ടായിരിക്കുന്നതല്ല. ഏപ്രിൽ പകുതിയോടെ പുതിയ അതിഥികളുമായി പാർക്ക് വീണ്ടും തുറക്കും. ചെങ്കുത്തായ മലയുടെ അടിവാരങ്ങളിലും പാറയിടുക്കുകളിലുമാണ് വരയാടുകളുടെ പ്രജനനം നടക്കുക. മറ്റ് വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്നും കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നതിനാണ് വരയാടുകൾ പ്രജനനകാലത്ത് ഇത്തരം മേഖലകൾ കണ്ടെത്തുന്നത്. കഴിഞ്ഞ വർഷം നൂറ്റി ഇരുപത്തിയഞ്ച് വരയാടിൻ കുഞ്ഞുങ്ങളാണ് പിറന്നത്. നിലവിൽ ഇരവികുളം ദേശീയോദ്യാനത്തിൽ എണ്ണൂറ്റി മൂന്ന് വരയാടുകളാണ് ഉള്ളത്. News bureau, Adimali.